ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നലെ മോൻ്റെ സ്കൂളിൽ ശാസ്ത്രമേളയായിരുന്നു കേട്ടോ. അപ്പോൾ മോന് പരീക്ഷണത്തിനായിരുന്നു ഉണ്ടായിരുന്നത്. അവന് പങ്കെടുത്ത് ഫസ്റ്റ് നേടിയൊരു പരീക്ഷണമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ.
ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ- ഏഹ് ഇന്ന് നമുക്ക് ഒരു പരീക്ഷണമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ സ്കൂളിലും ശാസ്ത്രമേള കല്ല നടക്കുന്നത്, അയക്ക് പറ്റിയത്.
ശാസ്ത്രമേള. ആ.
അപ്പോൾ ഇന്നലെ ഞങ്ങൾ സ്കൂളിൽ ശാസ്ത്രമേള അതിൽ ഞാൻ പങ്കെടുത്ത് എനിക്ക് ഫസ്റ്റ് നേടിയ പരീക്ഷണമാണ്. എൻ്റെ പരീക്ഷണത്തിൻ്റെ പേരാണ് ഭാരം പൊക്കുന്ന ബലൂൺ. ഇതിന് വേണ്ട സാമഗ്രികൾ: ഒരു ഗ്ലാസ്, ലൈറ്റർ, പേപ്പർ, പിന്നെ വീർപ്പിച്ച് വെച്ച ബലൂൺ. നമുക്ക് ആദ്യം ഈ ബലൂൺ ഒന്ന് വീർപ്പിക്കണം.
കുറച്ച് മണി വീർപ്പിച്ചോ? അത്ര മതിയോ?
നമുക്ക് പരീക്ഷണത്തിലേക്ക് കടക്കാം. ആദ്യം ഞാൻ ഈ പേപ്പർ എടുത്ത് കത്തിച്ച് ഈ ഗ്ലാസ്സിലേക്ക് ഇട ഇടുകയാണ്. ഹലോ, ഈ പേപ്പർ ഞാൻ ഇതിലേക്ക് ഇടാൻ പോവുകയാണ്.
ഉം. ആ, കത്തിക്ക്.
ഇനി നമുക്ക് ഈ ബലൂൺ ഇതിന്റെ മുകളിലേക്ക് വെക്കാം. കുറച്ച് അമർത്തി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊക്കി നോക്കാം. വാവ്, അത്ഭുതം! നിസ്സാരം ഒരു ബലൂൺ ഒരു ഇത്രയും ഭാരമുള്ള ഗ്ലാസ്സിനെ പൊക്കുന്നു. ഇതാ, ഞാൻ ഇത്ര പൊക്കിയിട്ട് ഇത് ചാടുന്നില്ല. നമുക്ക് അടർത്തി നോക്കാം.
കുറച്ച് വിട്ട്, കുറച്ച് വിട്ട് വെക്ക്. കുറച്ച് പൊന്തിക്ക്. ഉം.
ഇതെന്താക്കിയാലും കിട്ടൂല.
എന്തുകൊണ്ടാണ് കിട്ടാത്തൊന്ന് ഒന്ന് വലിച്ചൊന്ന് അടർത്തിക്കാം, നോക്കട്ടെ. പിടിച്ചോ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പൊങ്ങാൻ കാരണം?
ഇത് ഞാൻ ഈ ഗ്ലാസ്സിനകത്ത് ആദ്യം വായു ഉണ്ടായിരുന്നു. ഞാൻ ഈ പേപ്പർ കത്തിച്ച് ഇതിലേക്ക് ഇട്ടപ്പോൾ ആ വായു ചൂട് പിടിക്കുകയും മുകളിലേക്ക് ഉയരുകയും ചെയ്തു. ആ സമയത്ത് ഈ ഗ്ലാസ്സിനകത്ത് പുതുതായി സ്ഥാപിക്കപ്പെട്ട വായു തണുക്കുകയും മർദ്ദം കുറയുകയും ചെയ്തു. അപ്പോൾ മർദ്ദം കൂടിയ ഭാഗത്തു നിന്നും
മർദ്ദം കൂടിയ അന്തരീക്ഷത്തിൽ നിന്ന്.
മർദ്ദം കൂടിയ അന്തരീക്ഷത്തിൽ നിന്ന് മർദ്ദം കുറഞ്ഞ ഈ കുപ്പിക്കകത്തേക്ക് കയറി.
അപ്പോഴാണ് ഞാൻ ഈ ബലൂണിനെ ഇതിനു മുകളിൽ വെച്ചത്. അപ്പോൾ ഈ ബലൂണിനെ തിങ്ങി ഞെക്കി ഞെരുക്കി അകത്തേക്ക് കൊണ്ടുപോയി.
ഞെക്കി ഞെരുക്കി
അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് ഈ നിസ്സാര ഒരു ബലൂണിനെ ഈ
അതുകൊണ്ടാണ് ഈ നിസ്സാരം ഒരു ബലൂണിനെ ഈ ഗ്ലാസ് ഈ കുപ്പിയെ പൊന്തിക്കാൻ കഴിയുന്നത്.
കുപ്പിനെ ആ
ഇത്രയുള്ളൂ എൻ്റെ കൊച്ചു പരീക്ഷണം.
ഓക്കെ, ഉഷാറായിക്കണം.
നന്ദി, നമസ്കാരം.